പറഞ്ഞു വന്നാൽ നമ്മളെ നമ്മളാക്കിയ മെയിൻ സ്ഥലം, നമ്മൾ നമ്മളാക്കിയ മെയിൻ സ്ഥലം നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ എവിടെയാണെന്ന് നോക്കി കണ്ടാ, എവിടെ?
കഴിഞ്ഞ വീഡിയോയിൽ ഇവരെന്നെ കയറ്റിയില്ല. അപ്പൊ നമ്മുടെ പണിയിലോട്ട് കിടന്ന നമ്മ പഴംപൊരി ഇതാ മിഷൻ എടുത്ത്.
അപ്പൊ നോക്കിയേ, പരിപ്പുവട പരിപ്പുവട കൂടി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഹലോ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇൻട്രോ പറയാൻ ഞാൻ മാത്രമല്ല കേട്ടോ, ശ്രുതിയും ഇല്ല അമ്മയും ഇല്ല. അമ്മ ജോലിക്ക് പോയി, ശ്രുതി പഠിക്കാനും പോയി. അപ്പോൾ അതേ ഞാൻ ജോലിക്ക് പോകാൻ പോണേണ്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഒരു സ്ഥലത്തേക്ക് പോകാൻ പോണേണ്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വന്നാൽ നമ്മളെ നമ്മളാക്കിയ മെയിൻ സ്ഥലം, നമ്മൾ നമ്മളാക്കിയ മെയിൻ സ്ഥലം നിങ്ങൾക്ക് അറിയാന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങളൊന്ന് കമൻറ്റ് അടിക്കണം കേട്ടോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകുമ്പോഴാണ് ഒരു സാധനം മേടിച്ചിട്ട് അവിടെ നിന്ന് ആ സാധനം അങ്ങോട്ട് കൊണ്ടേ കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എവിടെയാണ് എന്താന്ന് അപ്പോൾ ഇവനിത് എങ്ങനെ പറയുന്നതായിരിക്കും ചിന്തിക്കണത്. ആ സംഭവം നമുക്ക് വീഡിയോയിലേക്ക് തന്നെ വീഡിയോ കൂടെ തന്നെ എല്ലാം കണ്ട് അങ്ങോട്ട് പോവാം. എല്ലാവരും സൈ സേഫായിട്ടിരിക്കുന്നത് പ്രതീക്ഷിക്കുന്നത്. നല്ല ചൂടാണ്, മഴ രണ്ട് മൂന്ന് ദിവസമായിട്ട് പെയ്തിട്ടില്ല. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ വേറെ സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളിവിടെ പെയ്തിട്ടില്ല. നല്ല ചൂടെന്ന് വെച്ചാൽ നല്ല ചൂടാണ്, ഒരു രക്ഷയില്ല. ഭയങ്കര എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക. മഴ പെയ്യുമ്പോഴും വെയിൽ വരുമ്പോഴും എപ്പോഴും സേഫായിട്ടിരിക്കുക. അപ്പം എൻ്റെ ടാറ്റ നോക്കി ഇത്ര ഹീലായിട്ടാ ഉണങ്ങി ഉണങ്ങി ഇങ്ങനെ ആയിട്ടുണ്ട്. അപ്പം എല്ലാം മര്യാദക്കൊക്കെ പോണ്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് കടന്നാലോ, എവിടെയാണ് പോകണേ, എന്തൊക്കെയാണ് പോകണത്, സർപ്രൈസും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടൊരു സ്ഥലം നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് കമൻറ്റ് ഇടണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇറങ്ങാൻ നോക്കട്ടെ, ഇത്തിരി കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ, അപ്പം ഞാൻ വന്നിരിക്കുന്നത് കളക്ട്രേറ്റിൽ. കളക്ട്രേറ്റിൽ വന്നതിന് സംഭവം ശരിയാക്കാൻ വേണ്ടി വന്നു, നടന്നില്ല. ഞാൻ കയറിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആ സാറോട് ഇല്ല, തിങ്കളാഴ്ച റെഡിയാക്കി വെക്കാമെന്ന് പറഞ്ഞു. നമ്മുടെ വീഡിയോ കാണുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു അകത്ത്. അപ്പോൾ അവരാരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ഒന്ന് കമൻറ്റ് അടിക്കേണ്ടതാണ്. അപ്പോൾ നല്ല ഉദ്ദേശിക്കേണ്ട അപ്പുറത്തിരക്കട്ടെ, ദൂരം വണ്ടിയാണ്, മുകളിലൊക്കെ നിറച്ച ആൾക്കാരാണ്. ഇവിടെ അല്ലട്ടാ, അപ്പുറ സൈഡിൽ അവിടെ അവിടെ ആൾക്കാരുണ്ടെന്ന് കരുതി അവിടെ ആൾക്കാരുണ്ടായില്ല. ഞാൻ പോയിട്ട് നിറച്ച ആൾക്കാരായിരുന്നു. രണ്ട് സാറുമാരുടെ തിങ്കളാഴ്ച റെഡിയാക്കി വെക്കാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് എന്തായാലും പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് പോവാം, പോയിട്ട് വരാം. വാ, എന്തായാലും നടന്നില്ല, എനിക്ക് തിങ്കളാഴ്ച ഒന്നുകൂടി വരേണ്ടി വരും. പക്ഷെ പറഞ്ഞാലും എന്താ നടത്തണല്ലോ, പോയ സ്ഥലത്ത് ഒന്നുകൂടി പോയിട്ട് വരാം. വാ. ഓ ഗൈസ്, അപ്പം നോക്കി നമ്മളിവിടെ എത്തിയട്ടെ. എവിടെയാണെന്ന് നോക്കി കണ്ടാ, എവിടെ? അമ്മേ
ഹായ്.
ഇവിടെ കമോൺ. ഞാനിവിടെ വന്ന് കയറിയിട്ടാ, കയറിയിട്ട് ഞാൻ ഒന്ന് ഇറങ്ങിയതാണ് ഇവിടെ. ഇവിടെ തകർന്ന ഈ പണികൾ ഇന്ന് തിരക്കില്ലാതെ നിൽക്കണല്ലേ. രാവിലെ കഴിഞ്ഞ്.
തിരക്കാലത്തായിരുന്നു, ഓർഡറുണ്ട് കുറെ, അതൊക്കെ കൊടുത്ത് ഇന്നിവിടെ മൊത്തം പരിപാടിയാണ്.
ഇവിടെ എന്തായിരുന്നു പരിപാടി
കോളേജിൽ മൊത്തം പിള്ളേരെ അടിച്ച് പൊളിക്കുകയാണ്
ഇന്ന്? ഫ്രഷേഴ്സ് ഫ്രഷേഴ്സ് ഡേൻ്റെ പരിപാടിയാണ് ഇന്ന് ഇവിടെ നടക്കണത്.
നടക്കണത്.
അപ്പം നമുക്കൊക്കെ നൂറ് ഊണ്, നൂറ് കടി, അങ്ങനെ അല്ലേ?
ഇവിടെ ആ റൂമിലൊക്കെ ഞങ്ങൾ കൊടുത്തേക്കണ ഫുഡാണ് അവിടെ നിന്ന് കഴിക്കണത്.
അതെ. അപ്പം ഇന്ന് മൊത്തത്തിൽ അടിച്ചു പൊളിയാണ് ഇവിടെ. നല്ല രസമാണ് ഇവിടെ.
കഴിഞ്ഞ വീഡിയോയിൽ ഇവരെന്നെ കയറ്റിയില്ല.
കഴിഞ്ഞ വീഡിയോയിൽ അമ്മ രാവിലെ പോകുന്നതിന് ശേഷം എടുത്ത വീഡിയോ ആണ്.
അതെ, എന്തെങ്കിലും വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞിട്ട് പോയി. അപ്പൊ പറഞ്ഞ അമ്മ വീഡിയോ എന്താണ് അമ്മ വീഡിയോയിൽ വരാത്ത കാരണമൊക്കെ പറഞ്ഞിട്ട് ഇവരെടുത്തേക്കണം.
അതെ,
കാരണം പറഞ്ഞില്ല, കാരണമൊന്നുമില്ല, ഞാൻ പോകുന്നു, അത് തന്നെ കാരണം.
കാരണമൊന്നുമില്ല. അതെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിന്നെ പറ വിശേഷങ്ങളെ. കുറേ ദിവസം മഹാരാഷ്ട്രയിലെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടില്ലേ?
മഹാരാഷ്ട്രയിലെ എങ്ങനത്തെ വീഡിയോ എടുത്തിട്ട് കുറേ ദിവസമായി.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ പോണതേ, പിള്ളേരെ കൂടെ അടിച്ച് പൊളിക്കാണ്. ആ വ്ളോഗ് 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 കാണാന്ന് ചോദിക്കാണ്.
ഉം.
എന്താണ്?
ചേച്ചീന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ആ നീ ചെയ്താ?
ഓ,
ആ ചെയ്യണോട്ടാ.
ഞങ്ങളെല്ലാം വീഡിയോ
ആ എല്ലാ വീഡിയോയും കാണാറുണ്ടെന്നൊക്കെയാണ് പറയണത്, ശരിയായിരിക്കും.
ആ ജീപ്പും
ആ ഏ
ആ ജീപ്പൊക്കെ പൊളിയാന്നറിയാമോ?
ആ ജീപ്പൊക്കെ പൊളിയാണ്. അപ്പൊ എല്ലാം കാണാറുണ്ട്, ശരിയാണ്.
ഞങ്ങളൊക്കെ ജീപ്പിന്റെ ഫാൻസാണ്.
ആണാ? ഫുഡ് കഴിച്ചാ? ആ അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് കാര്യം.
എടുക്ക്. ഉം.
ഓരോ കണ്ടയിലൊക്കെ കണ്ടില്ലേ?
ആ ഇടക്കിടക്ക് വരുമ്പോ തരാം, പൈസ തന്നാ മതി, എല്ലാവർക്കും ഞാൻ തന്നേക്കാം.
എടുക്ക്.
പിള്ളേരെല്ലാരും ചോദിക്കും ഇങ്ങനെ കട്ട്ലേറ്റ് തരുമോ പഴംപൊരി തരുമോ. നമുക്ക് എല്ലാവർക്കും വെറുതെ കൊടുക്കാൻ പറ്റൂലല്ലോ, പിന്നെ ഇടയ്ക്കൊക്കെ കൊടുക്കോട്ടാ, പാവങ്ങളാണ് എല്ലാവരും.
ഉം. അതെ,
പക്ഷെ എന്നും പറഞ്ഞ നമുക്ക് വെറുതെ കൊടുക്കാൻ പറ്റും, ആഗ്രഹമൊക്കെ ഉണ്ട്.
ഒരു കച്ചവടമല്ലേ ഇതൊക്കെ.
അതെ.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇവിടെ ഭയങ്കര വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെ കിടക്കണം. അപ്പൊ ഇന്നിപ്പോ അകത്തെ പരിപാടികൾ കുറച്ച് സമയത്ത് തിരക്കില്ലാണ്ട് നിൽക്കണല്ലേ?
ആ ഈ സമയത്ത് നല്ല തിരക്കുള്ള സമയമായിരുന്നു.
ഉം.
അങ്ങനെ പരിപാടിയൊക്കെ നടക്കണ പിള്ളേർ ഇവിടെ ഇങ്ങനെ വെള്ളം കൊണ്ടുപോകണം. എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഒരേ പല പല ഫുഡുകളാണ്. ഒരിടത്ത് ബിരിയാണി, ഒരിടത്ത് സദ്യ, അങ്ങനെയൊക്കെയാണ്.
ഉം.
കാരണം ക്യാൻറ്റീനിലൊന്നും
ക്യാൻറ്റീനിൽ വന്നിട്ട് വീഡിയോ എടുത്തിട്ട് കുറേ നാളായില്ലേ? ഇപ്പൊ ക്യാൻറ്റീനിൽ വന്നിട്ട് കുറേ നാളായി വീഡിയോ എടുത്തിട്ട്. ഇടയ്ക്ക് അതിൻ്റെ ഇടയ്ക്ക് വരാറുണ്ട്, ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വന്നിട്ടുണ്ട്. ഉം. അപ്പൊ ദേ ഒരു ചേട്ടൻ അവിടെ നടക്കണണ്ട
എവിടെ കാണും.
ദേന.
ആ
അപ്പൊ ഇതേ രാജേട്ടൻ ദേ പോണു. രാജേട്ടാ, രാജേട്ടൻ അവിടെ വിളമ്പാൻ അവിടെ സാ അപ്പുറം സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട് വിളമ്പാനുള്ള.
തിരക്കൊന്നുമില്ല, എന്നാലും തിരക്ക് കാണിച്ച് കിടക്കണേന്.
അപ്പൊ അങ്ങോട്ടേക്ക് പോയേക്കാണ്. അമ്മ സംസാരിക്കൂലേ?
അപ്പുറത്ത് രണ്ട് ക്ലാസ് റൂമിൽ നമ്മളുടെ ഓർഡർ ചെയ്ത് നമ്മളുടെ ഏൽപ്പിച്ച ഫുഡായിരുന്നു.
ഉം.
മീൻകറി, മീൻ വറുത്തത്, ചോറ്, ഒരു ഓലത്ത് ഒരു കൂട്ടുകറി, അങ്ങനെ ഉള്ളൊരു ഫുഡായിരുന്നു. അത് രാവിലെ ആ വീലൊക്കെ ഉണ്ട്, ആ വീലൊക്കെ ഉണ്ടായി.
ഉം.
അതൊക്കെ ഞങ്ങൾ എല്ലാവരോടും വെളുപ്പിനെ ഒന്ന് ആഞ്ഞു പിടിച്ചെല്ലാം സെറ്റാക്കി കൊടുത്ത് ഇത്തിരി നേരമൊക്കെ എല്ലാവരും
എനിക്ക് ഈ കടിയുടെ പരിപാടി കഴിഞ്ഞാൽ കഴിഞ്ഞല്ലേ?
ഇനിയിപ്പോ ഉച്ചക്കൾക്ക് ഓർഡർ ഉണ്ട്, കടിക്ക് ഓർഡർ ഉണ്ട്.
ഉം.
കഴുകല് പറക്കല് ഈ പാത്രങ്ങളൊക്കെ തിരിച്ച് ഇപ്പൊ തന്നെ ഇങ്ങോട്ട് വരുമല്ലോ, അതെല്ലാം കഴുകല് പറക്കല് പണിയുണ്ട്.
ഉം.
എന്നാലും ഇനി ഈ സമയത്ത് എല്ലാവർക്കും ഇത്തിരിയേറെ എല്ലാവരും ഇരിക്കുകയാണ്. ഈ പാത്രങ്ങളൊക്കെ വന്നതൊക്കെ നോക്കി മൂന്നുപേരകത്തുണ്ട്.
അതെ, ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഇവര്.
ആരും ഫുഡ് കഴിച്ചിട്ടില്ല. ഞാൻ പാത്രങ്ങളൊക്കെ വരാതെ ഫുഡ് കഴിക്കാൻ പറ്റില്ല.
ഉം. അപ്പൊ നമുക്ക് നേരെ അകത്തേക്ക് പോവാം.
വാ.
ഇങ്ങനെ ഇന്നിപ്പോൾ ഇവിടെ ഫ്രഷേഴ്സ് ഡേ ആണ്. അപ്പോൾ അപ്പോൾ അതിൻ്റേതായ കുറേ പണ്ടത്തെ ടീച്ചർമാരൊക്കെ ആയിട്ട് സംസാരിക്കണം. അമ്മ അമ്മ ഇരുപത് വർഷത്തെ പാരമ്പര്യത്തിൽ നിൽക്കണോണ്ടേ എല്ലാവർക്കും അമ്മനറിയാം. ഇവരൊക്കെ റിട്ടയർഡായി പോയ ടീച്ചർമാരാണ്. ആ ഹൊയ് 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 ഹൊയ്.
അയ്യോ, മീൻ ചാറ് മാത്രം ബാക്കിയുള്ളൂ, മീൻ കഷ്ണമില്ല, മീൻ വറുത്തത് ബാക്കിയുള്ളൂ. ഇതൊക്കെയായിരുന്നു നമ്മുടെ സ്പെഷ്യൽ ഇന്നത്തെ. മീൻ ചാറ് കണ്ടിട്ട് നല്ല കാണാൻ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റാണ്.
ചോക്കോ ചോക്കോ.
ഞാനല്ലേ കറി വെച്ചത്.
അപ്പൊ നോക്കിയതേ, ഞങ്ങൾ നേരെ ഫുഡിലേക്ക് കയറിയിട്ടാ. ഇതിന് ശേഷം ഒന്ന് കഴിയിടാൻ തുടങ്ങുള്ളൂ അല്ലേ?
എല്ലാവരും ഒന്നും കഴിച്ചിട്ടില്ല, അവരൊക്കെ ഇത്തിരി പണിയിലാണ്. എനിക്കിത് കഴിച്ചിട്ട് വേണം കടിയിടാൻ തുടങ്ങാൻ. അപ്പൊ അവര് കഴിക്കാൻ തുടങ്ങുമ്പോ എനിക്കവിടെ പണിയല്ലേ.
അപ്പൊ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയിക്കൊണ്ടിരിക്കണല്ലേ?
അതെ, പോയിക്കോ പോയിക്കോ. ഞാൻ വഴി തന്നെയാണ് വന്നിരുന്നതേ. അതാണ് അതാണ് ഞങ്ങളുടെ കറി ചേരക്കറി.
പറഞ്ഞു.
ആയോ കുടുങ്ങി, എന്തോ കുടുങ്ങി മുള്ള എന്താണ്. പിന്നെ ചേരക്കറിയും അയില വറുത്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്.
അതെ, അതിലത് എൻ്റെ മാത്രമേ ഉള്ളൂ.
അതിൽ നിന്ന് എടുത്താൽ മതിയാ.
നമുക്കിത് കഴിച്ച് തീർത്തിട്ട് ബാക്കി നമുക്ക് കാണിക്കാം അല്ലേ?
പപ്പടക്കറികളൊക്കെ തന്നെ ഞങ്ങൾക്ക് ഇത്രയും കറി മതി.
അതെ, ലാഭിഷ.
അതെ,
അപ്പൊ കഴിച്ച് തീർത്തേക്കട്ടെ.
അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടി ഇച്ചിരി ചോറെടുത്ത് പുറത്തോട്ട് പോകും.
അവരവിടെ തകൃതമായിട്ട്
അകത്തൊക്കെ ഇപ്പൊ പിള്ളേര് സാറുമാരൊക്കെ കുറച്ചിപ്പോ വന്നിട്ടുണ്ട്. ഇനി അവരും കൂടി പോയിട്ട് കഴിക്കാൻ നോക്കുമ്പോഴേക്കും എനിക്ക് കടിയിടുന്ന സമയമാവും.
അപ്പൊ നമുക്ക് കഴിച്ച് തീർക്കാം അല്ലേ? നമ്മളിതേ ഫുഡൊക്കെ കഴിച്ചാൽ അമ്മതേ പണിയിലേക്ക് കിടന്നത്. അവിടെ രാച്ചണ്ണ ഫുഡ് കഴിക്കണുള്ളൂ.
അപ്പൊ നമ്മുടെ പണിയിലോട്ട് കിടന്ന നമ്മളെ പഴംപൊരിയുടെ മിഷൻ എടുത്ത്, ഈ മിഷൻ വെച്ചാണ് നമ്മള് റെഡിയാക്കിയോണ്ട് സാറുമാരൊക്കെ ചോദിക്കും, രാജ രാജാ പഴംപൊരിക്കണ മിഷൻ.
ഒന്നും മിണ്ടാണ്ടിരിക്കോ ഈ തൊള്ളറക്കണത്
ഒരു രക്ഷയില്ലട്ടാ, വീഡിയോ പിടിക്കാൻ പറ്റണില്ല ഇവിടെ.
ഭയങ്കര ഒച്ച.
രാജ വെച്ചെടുക്കുമ്പോ രാജ മിണ്ടായിരിക്കുമ്പോ വിനോദം വെച്ചെടുക്കും.
ഇത്ര നേരം ഒറ്റണം ഉണ്ടായില്ല.
എന്നാ വീഡിയോ ഓണാക്കുമ്പോ തുടങ്ങും ഒച്ചപ്പാട്.
ഞങ്ങൾ മിണ്ടായിരിക്കുമ്പോ കണ്ണന് മൂടില്ല. ഇതല്ലേ സംഭവം?
പിന്നെ ഞങ്ങളെല്ലാരും വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് ഞാൻ ശ്രുതിയൊക്കെ ഓണായി നിൽക്കുമ്പോ കണ്ണിന് വീഡിയോ എടുക്കാൻ മൂടില്ല.
ആ, അവരന്നേരം വേറെ തിരക്കാണ്.
ഓ
അപ്പൊ മൊത്തം പ്രശ്നം.
കൊറേ നാളായിട്ട് വീഡിയോ ഇല്ല, ഒന്നുമില്ല, ആകെപ്പാടെ പരാതിയാണ് ഇവിടെ. ഇന്ന് വന്ന ടീച്ചർമാരൊക്കെ പറഞ്ഞില്ല പരാതി, വീഡിയോ കണ്ടില്ല,
അതെ, അതെല്ലാരും ഇന്ന് വന്ന സാറുമാരും ടീച്ചർമാരൊക്കെ പരാതി പറഞ്ഞു,
എന്താണ് എന്താണ് എന്താണ്?
വീഡിയോ ഒന്നും കണ്ടില്ല എന്ന് പറഞ്ഞു.
ആ
ഇൻസ്റ്റയിൽ വീഡിയോ ഇല്ല. ഇന്നിവിടെ പരിപാടിക്ക് വന്നേരം സാറുമാര്.
അപ്പൊ ദേ തുടങ്ങിയേട്ടാ, മിഷ്യൻ പണി തുടങ്ങിയല്ലേ?
അതെ, ഇതിപ്പോ ഞങ്ങൾ ചിരിച്ചിരിക്കാ, ഒരു രക്ഷയിലൂടെ വന്നിട്ടല്ലേ
ആ ഒച്ചപ്പാടും ബഹളവും.
നമ്മുടെ പഴയ പഴംപൊരി.
പഴംപൊരി ഇത് പരിപ്പുടക്കല്ലേ?
ഇവിടെ വെച്ചാ ആരെങ്കിലും പിള്ളേരെ എടുത്തോണ്ട് കുടിക്കാൻ കൊണ്ടുപോകും.
ആ പരിപ്പ്.
എന്റെ പൊന്ന് ഒന്നും മിണ്ടാണ്ടിരിക്കോ?
ഇതിപ്പോ ഞങ്ങൾക്ക് രണ്ടും ഇതെന്താണ് അപ്പൊ തുറന്നിരിക്കണത്? ഇവിടെ രണ്ട് മാറി മറിച്ച് വിടാനായിട്ട് വെച്ചേക്കുന്നത്.
അതെ അതെ കണ്ട, ഇതിപ്പ
പഴംപൊരി ഓരോ ഒട്ടനെ പരിപ്പുണ്ട്, രണ്ട് കടിയും വേണം ഓർഡർ.
ഒറ്റ സ്ട്രെച്ചിൽ ഇനി കടിയിട്ട് തീർത്തിട്ടേ ഇവിടുന്ന് മാറുള്ളൂ അല്ലേ?
ഇപ്പൊ ഞാൻ നൂറ്റി അമ്പത് കടി ഉണ്ടാക്കിയിട്ട് ഇനി ഇവിടെ മാറും, ഇപ്പൊ തന്നെ ആവും.
നൂറ്റമ്പത് കടി.
എനിക്കിപ്പോ തൊട്ടടുത്ത് പൈപ്പ്
ഉം ഇപ്പൊ പൈപ്പിൽ കഴുകിയിട്ട് നേരെ അല്ലേ?
പഴംപൊരി
അങ്ങനെ പഴംപൊരി
പഴംപൊരി സെറ്റായി.
ഇനി ഇതേപോലത്തെ നൂറ്റി.
ഇനി ഇതിനിവിടെ മാറ്റി ഇപ്പുറത്ത്
അപ്പൊ നോക്കിയാ അടുത്ത സെക്ഷൻ പരിപ്പുവടയിലേക്ക് തിരിഞ്ഞു.
ഒരു സെക്ഷൻ ഇങ്ങോട്ട് മാറ്റി, മാറ്റിയൊന്നും വെക്കാൻ പറ്റില്ല.
അതെ,
ഇനി ഇത് ഇത് ഇപ്പുറത്തോട്ട് പോകും.
അങ്ങോട്ട് മാറ്റിക്കൊണ്ടിരിക്കും അല്ലേ?
ഇനിയിപ്പോ പരിപ്പുവട മിഷൻ ഓണാക്കി.
ഇത് ഇത്ര സ്പീഡ് മെഷീനാണല്ലോ.
എന്നാലേ വേഗം മറിച്ചിടണം.
രാജേട്ടൻ പിണങ്ങി അവിടെ പോയിരിക്കണ്ട.
രാജയോട് ഒച്ചെടുക്കണം പറഞ്ഞ് പെണ്ണിയാട്ടം പോയിരിക്കണ പാവം. അങ്ങനെ നോക്കുമ്പോ രാജ ഇവിടെ ചേച്ചിമാരെ ഭയങ്കര വിശേഷം.
ചേച്ചി ചേച്ചി
ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞങ്ങൾ ആറ്റി നോക്കി എടുക്കണ ഒരു വീഡിയോ ആണ്. അതാ ഒരാൾ കൂടി പോയിരിപ്പുണ്ട് അവിടെ. ഇത് കാണിക്ക്, അടുക്കള കാണിക്കാ കാണിക്ക്. ആ അങ്ങനെ രണ്ടുപേരും പോയിരിക്കൊക്കെ ചിരിക്കണേ.
അതെ, പരിപ്പുവട സെക്ഷനും കഴിയാറായി അല്ലേ? അപ്പൊ നോക്കിയേ, പരിപ്പുവട പരിപ്പുവട കൂടി ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
അങ്ങനെ നമ്മുടെ പരിപ്പുട സെറ്റായി.
മിഷ്യൻ പരിപ്പുവട,
ചൊക്ക ചൊക്ക ചൊക്കാന്നിരിക്കണ പരിപ്പുവട.
മിഷ്യൻ മിഷ്യൻ പരിപ്പുവട ആയിട്ടുണ്ടല്ലേ? അപ്പൊ ഈ രണ്ടെണ്ണമുള്ള പഴംപൊരിയും പരിപ്പുവട മാത്രമേ ഉള്ളോ?
ആ ഇന്നത് മതി.
അപ്പോ സംഭവം കഴിഞ്ഞിരിക്കുന്നു കായ.
ഇത് ഇത് മാറി മറിച്ച് ഇടുകയാണ്. ഇന്നത്തെ കടി തന്നെയാണ്.
അപ്പൊ
പഴമുണ്ട്, ഇതുപോലെ പഴം പൊടിച്ച് തീർക്കും.
അതെ, അപ്പൊ ഇനി അമ്മ കണ്ടിട്ട് നമ്മ വൈകിട്ട് ഞാൻ കടയിലേക്ക് പോണിന്ന് ഇന്ന് പോയാ.
ഇതൊക്കെയാണ് ഞാൻ വീഡിയോയിൽ വരാത്തതിന്റെ കാരണം.
അതെ, ഇത് ഇതാണ് കാരണം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പുറകെ പുറകെ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇവിടെ
ഞങ്ങളുടെ കൈകൊട്ടികളിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്ത വീഡിയോ വിശദീകരിച്ച് പുറം പറയാം, ഇതിൽ പറയണ്ട,
അപ്പൊ എല്ലാം എവിടേക്കാണ്, എന്തൊക്കെയാണ്, എപ്പോഴൊക്കെയാണെന്നൊക്കെ ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ.
അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ പിന്നെ കാണാം. ഓക്കെ, ഹലോ. അപ്പൊ നോക്കി നമ്മുടെ അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ട് നേരെ നമ്മുടെ സ്വന്തം ഷോപ്പിലേക്ക് പോകും. നിങ്ങൾ നമ്മുടെ സ്വന്തം ഷോപ്പ്. എന്റെ ജോലിയൊക്കെ എന്താണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോഴും കമന്റ് വരാറുണ്ട്. എന്റെ ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പോലീസിന് വേണ്ടിയോ, പോലീസല്ല. അപ്പൊ നമ്മുടെ ഷോപ്പ് കാണിച്ചു തരാം. യൂസ്ഡ് ബൈക്കിന്റെ ഷോപ്പാണ് കണ്ട. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വണ്ടികൾ നമ്മൾ എടുക്കുന്നതാണ്, കൊടുക്കുന്നതാണ്. കണ്ട, ഇത് ചേരനല്ലൂർ സിഗ്നലല്ലേ? ചേരനല്ലൂർ സിഗ്നലാണ് നേരെ കാണുന്നത്. അവിടെ കാണുന്ന ചേരനല്ലൂർ സിഗ്നലാണ്. അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഇത് മെയിൻ റോഡ്. ഇത്ര അടുത്താണ് നമ്മുടെ ഷോപ്പ് വന്നത്, ജി പി ഗാരേജ്. നമ്മൾ എന്ത് വണ്ടി എടുക്കുകയും ചെയ്യും, കൊടുക്കുകയും ചെയ്യും. കണ്ടോ? അപ്പോൾ ആർക്കെങ്കിലും വണ്ടിയും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറയാം, അപ്പം നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടാ, മെയിൻ റോഡിൻ്റെ തൊട്ടിപ്പം തന്നെ ഫോക്സ് വാഗൺ ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ ജി പി ഗാരേജ്. അപ്പോൾ നമ്മളുടെ വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിൽ ആ കോൺടാക്ട് ചെയ്യുക. വണ്ടി ആർക്കെങ്കിലും വേണമെങ്കിലും കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്യുക. നമ്മൾ എടുക്കുന്നതാണ്, കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോസ് ഒക്കെ ആയിട്ട് നല്ലതായിട്ട് പുറകെ പുറകെ വരുന്നതാണ്. പുറകെ വരുന്നത് വരെ ബൈ.